പത്തനംതിട്ട മെഴുവേലിയിൽ മുഖംമൂടി സംഘം വീട് കയറി ആക്രമണം നടത്തി. മെഴുവേലി ആലങ്കോട് മേഴ്സി ജോണിന്റെ വീടിന് നേരെയാണ് ആറംഗ സംഘം അർദ്ധരാത്രിയിൽ അതിക്രമം നടത്തിയത്. സംഭവത്തിൽ ഇലവുംതിട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വെള്ളിയാഴ്ച പുലർച്ചെ 2:30-യോടെയായിരുന്നു പത്തനംതിട്ട മെഴുവേലി ആലക്കോട് 74-കാരി മേഴ്സി ജോണിന്റെ വീടിന് നേരെ ആറംഗ സംഘം അതിക്രമം നടത്തിയത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വീടിന് പുറത്ത് അസഭ്യവർഷം നടത്തുകയും തുടർന്ന് ജനാലകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ശേഷം മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന 2 കാറിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. ഇവിടെ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയും അക്രമികൾ നശിപ്പിക്കാൻ ശ്രമിച്ചു. ബഹളം കേട്ട് പരിഭ്രാന്തരായ വീട്ടുകാർ പുറത്തിറങ്ങാതെ വീട്ടിനുള്ളിൽ തന്നെയിരുന്നു. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തിയതോടെ അക്രമികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
ക്യാമറ രണ്ടും ഫങ്ഷനിങ് അല്ല, എല്ലാം അടിച്ച് തകർത്തിട്ടിരിക്കുന്നു. പിന്നെ എന്നോട് പറഞ്ഞു പോലീസിൽ അറിയിക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോലീസിൽ വിളിച്ചു. പോലീസുകാർ വന്നപ്പോൾ ഞാൻ കതക് തുറന്നു. അതിന് മുമ്പായിട്ട് എനിക്ക് കതക് തുറക്കാൻ ഭയമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ ഭീഷണികളൊക്കെ ഇതിന് മുൻപുണ്ടായിട്ടുണ്ട്. ഇവർ കരിങ്കല്ലുമായിട്ടിങ്ങനെ ഞങ്ങളെ ആക്രമിക്കാനും ഉപദ്രവിക്കാനും വണ്ടി തടയുകയും വഴിയിലിട്ട് പിന്നെ വണ്ടി തടയുകയും ഭീഷണിപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയും കൊല്ലും എന്ന് വരെയൊക്കെ പല ഭീഷണികളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
ഇലവുംതിട്ട പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അക്രമം നടത്തിയ ആറംഗ സംഘത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടാനാണ് പോലീസിന്റെ നീക്കം. Amrita News, Pathanamthitta.